നമസ്കാരം. ഷാഫിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഷാഫി നമ്മളെ എന്തുമാത്രം ചിരിപ്പിച്ചിരിക്കുന്നു അല്ലേ? അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ കടന്നു പോകാത്ത ദിവസങ്ങൾ കുറവായിരിക്കും. അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ തമാശ രംഗങ്ങൾ ചിലപ്പോൾ ഒരു സൈഡിൽ ടെലിവിഷൻ, ഒരു സൈഡിൽ മൊബൈൽ, ഇങ്ങനെ ട്രോളായിട്ട് യൂട്യൂബിലെ ചെറിയ ക്ലിപ്പുകളായിട്ട് ഒക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകും. വെറും 17 സിനിമകളിലൂടെയാണ് അദ്ദേഹം സംവിധാന കർമ്മം നിർവഹിച്ചത്. പക്ഷേ അദ്ദേഹം സൃഷ്ടിച്ച തമാശകൾ നമ്മുടെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന തമാശകളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സംവിധായകനെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു കഥ ഓർത്തത് പറയാം. നടൻ സലീം കുമാർ ഒരിക്കൽ പറഞ്ഞ കഥയാണ്. അതായത് മനസ്സിൽ തോന്നുന്ന തമാശകളെ നടന്മാർ ഇഷ്ടംപോലെ ഉണ്ടാവും, പക്ഷേ അത് സിനിമയ്ക്ക് ആവശ്യമായ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാൻ മികച്ച സംവിധായകർക്ക് മാത്രമേ കഴിയുള്ളൂ. ഷാഫി അങ്ങനെ ഒരാളായിരുന്നു. ചിലരെ തിരിച്ചറിഞ്ഞ് അവരുടെ കയ്യിലുള്ള തമാശകൾ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരാളായിരുന്നു. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന ഡയലോഗിൻ്റെ കാര്യം സലീം കുമാർ എപ്പോഴും പറയും. അത് മറ്റൊരു സിനിമയിൽ, മറ്റൊരു സംവിധായകൻ്റെ സിനിമയിൽ പറ്റുമെന്ന് വിചാരിച്ച് മൂപ്പര് സിനിമയിൽ താരമായി തമാശ അവതരിപ്പിച്ച് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഷാഫിയുടെ പടങ്ങളിലൂടെയാണ് അദ്ദേഹം അതിൻ്റെ പീക്കിലേക്ക് വരുന്നത്. അതിനു മുമ്പ് ഒരു സംവിധായകൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു, ഈ ഡയലോഗ് ഞാൻ പറഞ്ഞോട്ടെ ഈ രംഗത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് നിരുത്സാഹപ്പെടുത്തി, അതിനതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് രണ്ടാമതും അത് ശ്രമിച്ചു. എന്നാൽ കല്യാണരാമൻ എന്ന സിനിമയിൽ ഒരു പാചകക്കാരൻ്റെ കഥയാണല്ലോ. അപ്പോൾ അതിൽ ഒരു ദുരന്ത സമയത്ത് അവർ ഒരു തമാശ ഉപയോഗിക്കാൻ പറ്റിയൊരു സാഹചര്യം വന്നപ്പോൾ മൂപ്പര് പറഞ്ഞു, ഈ സാധനം ഞാനിവിടെ കാച്ചട്ടെ എന്ന് വെച്ചു. അപ്പം ഷാഫിക്കത് ബോധ്യമായി. പക്ഷേ മറ്റു പലരും പറഞ്ഞു, അതിനിപ്പോൾ അത് എന്തിനാണ്, എന്തത് കാര്യമൊന്നുമില്ല, എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞാൽ എന്താണ് അതിലെന്താ തമാശ എന്നോ. പക്ഷേ സലിംകുമാറിന് ഉറപ്പുണ്ടായിരുന്നു ഇത് ക്ലിക്കാവുന്ന ഉറപ്പുണ്ടായിരുന്നു. ഷാഫിക്കും ആ കാര്യം മനസ്സിലായി. അങ്ങനെ ഷാഫി പറഞ്ഞു, കുറച്ചിക്കട്ടെ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രംഗത്തിൽ ആ സാധനം ഉപയോഗിച്ചു. ഒരു ദുരന്തത്തിൻ്റെ തുടർച്ചയായിട്ടാണ് എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞപ്പം ദിലീപിൻ്റെ കഥാപാത്രം തിരിച്ചു പറയണം, മിണ്ടാണ്ടിരിക്കട എന്ന് പറയുന്നുണ്ട്. ഇന്ന് മലയാളത്തിലെ ട്രോളുകളിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ സീരിയസ് ആയ പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കായി അത് മാറി. അതിനെക്കുറിച്ച് സലിംകുമാർ പറയുന്നുണ്ട്, സിനിമയ്ക്ക് ആവശ്യമായത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കാൻ അറിയാവുന്ന സംവിധായകരായിരുന്നു ഷാഫി. ഇന്ന് അത്തരം സംവിധായകരുടെ അഭാവമാണ് മലയാള സിനിമയിൽ നിന്ന് ചിരി മാഞ്ഞു പോകാൻ കാരണം എന്ന് മൂപ്പരെപ്പോഴും പറയായിരുന്നു. മലയാളികളെ ചിരിപ്പിച്ച, ആനന്ദത്തിൽ ആറാടിച്ച അപൂർവ നിരയിൽപ്പെട്ട സംവിധായകനാണ് shafi. AH Rasheed എന്ന ഷാഫിയുടെ ജീവിതം തന്നെ ഒരു പാഠപുസ്തകമാണ്. സഹോദരൻ റാഫിയുടെയും അമ്മാവൻ സിദ്ദിഖിൻ്റെയും വഴിയിലൂടെ സഞ്ചരിച്ചാണ് ഷാഫിയും ചിരിയുടെ ട്രാക്കിലൂടെ സിനിമയിൽ വിജയം കണ്ടത്. രാജസേനന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് സിനിമാ ജീവിതത്തിന്റെ തുടക്കം. ആദ്യത്തെ കൺമണിക്ക് ശേഷം ദില്ലിവാല രാജകുമാരനിലും പ്രവർത്തിച്ചു. പിന്നാലെ സിദ്ദിഖിന്റെ ഹിറ്റ്ലർ, ഫ്രണ്ട്സ് എന്നീ സിനിമകളിൽ പ്രവർത്തിച്ചതിന് ശേഷം അപ്പോഴേക്കും ഹിറ്റ് ജോഡികളായി മാറിയിരുന്ന റാഫി മെക്കാട്ടിൻ്റെ കൂടെയായി. റാഫി ഏട്ടനും കൂടിയാണ്, മൂപ്പരുടെ ഏട്ടനാണ് റാഫി. സിനിമയിൽ 5 വർഷം അദ്ദേഹം ഇങ്ങനെ അസിസ്റ്റൻ്റായി പ്രവർത്തിച്ച് കഴിഞ്ഞപ്പോഴാണ് സംവിധായകനാകാനുള്ള സാഹചര്യം ഒത്ത് വന്നത്. അതിന് പിന്നിലെ കഥ ഒരിക്കൽ ഷാഫി പറഞ്ഞിട്ടുണ്ട്.
1-2 വർഷം സംവിധായകനാകാനുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷെ ഒന്നും നടന്നില്ല. ശ്രമം പക്ഷേ ഉപേക്ഷിച്ചുമില്ല. എന്നാൽ ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ റാഫിക്കയുടെ അടുത്ത് പോയി ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു സ്ക്രിപ്റ്റ് തരണം, എനിക്ക് തരുമ്പോൾ ഞാൻ ഡയറക്റ്റ് ചെയ്യും എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ചോദിക്കൊന്നുമില്ല, എപ്പോഴായാലും അത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് അന്ന് പറഞ്ഞിട്ട് 1-2 വർഷത്തിന് ശേഷം തെങ്കാശി പട്ടണത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്നൊരു സമയത്തുണ്ടായ മറ്റൊരു സംഭവം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ദിവസം രാവിലെ അതിൻ്റെ ക്യാമറാമാൻ റാഫിഖാൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ അടുത്ത പരിപാടി എന്ന്. അപ്പോൾ റാഫിക്ക പറഞ്ഞു, അടുത്തത് ഇവന് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് എന്ന് പറഞ്ഞു. അതായത് ഷാഫിയെ ചൂണ്ടിയിട്ട്. അപ്പം ഞാൻ ഞെട്ടി. അവിടെ തൊട്ടപ്പുറത്ത് ഗിരീഷ് വൈദ്യ എന്ന് പറയുന്ന ആ പടത്തിൻ്റെ കൺട്രോളർ നിൽപ്പുണ്ടായിരുന്നു. രാത്രി ഞാൻ ഷൂട്ട് കഴിഞ്ഞ് എത്തുമ്പോഴേക്ക് പ്രോജക്റ്റ് റെഡിയായിരുന്നു. ഗിരീഷ് ഏട്ടൻ അപ്പം തന്നെ ജയറാമേട്ടനെ വിളിച്ച് സ്ക്രിപ്റ്റിൻ്റെ കാര്യം പറഞ്ഞു. റാഫി മെക്കാട്ടിൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ജയറാമേട്ടൻ സമ്മതിച്ചു. ആ സിനിമയാണ് 2001 വന്ന വൺ മാൻ ഷോ, ഷാഫിയുടെ ആദ്യ സംവിധായക സംരംഭം. ആ വൺ മാൻ ഷോ മലയാള സിനിമയിലെ മികച്ച സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായി മാറി. എന്നാൽ രണ്ടാമത്തെ സിനിമ ഒന്നിനെ വെല്ലുന്നതായിരുന്നു. അത് കല്യാണരാമനാണ്. കല്യാണം നടക്കുന്ന വീട്ടിലേക്ക് എത്തുന്ന ഒരു പാചകക്കാരൻ്റെയും അയാളുടെ കുടുംബത്തിൻ്റെയും കഥ. ഒരാളുടെ ആദ്യ സിനിമ വിജയിക്കുന്നത് ചിലപ്പം ലക്കാണെന്ന് പറയും. എന്നാൽ രണ്ടാമത്തെ സിനിമയിലൂടെ വേണം അയാൾ ഞാൻ കൊള്ളാവുന്ന ആളാണെന്ന് തെളിയിക്കാൻ. അങ്ങനെയാണ് ഷാഫിയുടെ മുമ്പിൽ ആ സിനിമ വെല്ലുവിളിയായി എത്തുന്നത്. മാത്രമല്ല അത് ഭയങ്കര കോമഡി ട്രാക്കിലൂടെ പോകുന്നതുമാണ്. ദിലീപ് നായകനായ സിനിമയിൽ സലിംകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം നടന്മാർ അഴിച്ചുവിട്ട ചിരിപ്പൂരത്തിൽ മലയാള സിനിമ ചിരിച്ച് മതിച്ചു. ഇന്നസെൻ്റ് ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. ബെന്നി പി നായരമ്പലത്തിൻ്റെ തിരക്കഥ. രണ്ടാമത്തെ സിനിമ ഷാഫി എന്ന സംവിധായകന്റെ തേരോട്ടമായിരിക്കും ഇനിയെന്ന് പ്രഖ്യാപിക്കും വിധത്തിലാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. മൂന്നാമത്തെ സിനിമയും കോമഡി ട്രാക്കിൽ തന്നെ പിടിച്ചു. അന്ന് ആ തീരുമാനം വന്നപ്പോൾ ഇത് ശരിയാവില്ല, ഇത് പൊട്ടിപ്പോവും എന്ന് പലരും പറഞ്ഞു. ഒരേ ട്രാക്കിലോടുന്ന വണ്ടികൾ എങ്ങനെ വന്ന് നിൽക്കും എന്നറിയാതെ അലഞ്ഞു തിരിഞ്ഞ മുമ്പിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. എന്നാൽ പുലിവാൽ കല്യാണം കല്യാണരാമനെയും കടത്തിവെട്ടി. ഉദയകൃഷ്ണ, സിബി കെ തോമസ് എന്നിവരുടെ തിരക്കഥയായിരുന്നു. പുലിവാൽ കല്യാണത്തിലെ മണവാളനും മലയാളി ചിരിപ്പിച്ച് ചങ്കുൾപ്പിച്ചു. സലിംകുമാറിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ ഷാഫിയുടെ സിനിമകളിലാണ്. പുലിവാൽ കല്യാണത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് സലിംകുമാർ ഒരിക്കൽ പറഞ്ഞത്, ഷാഫി ഇങ്ങനെ ഒരു സിനിമയുണ്ട് പുലിവാൽ കല്യാണം, ഹരിശ്രീ അശോകനാണ് സെക്കൻഡ് ഹീറോ എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം നിങ്ങൾ ഒരു ചെറിയ റോളുണ്ട്, ഒരു മണവാളൻ എന്ന് പറയുന്നൊരു പണമുള്ള ഒരു മുതലാളിയുടെ വേഷത്തിലാണ്. പിന്നെ കൊച്ചിൻ ഹനീഫയുടെ കാറിൽ മുംബൈയിൽ നിന്ന് വരുന്ന ഒരാൾ, അത്രയേ ഉള്ളൂ. അപ്പം സിനിമ സെറ്റിൽ പോയി ആദ്യ സമയത്ത് തന്നെയാണ് ഇവരുടെ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, കാര്യമായ സംഗതിയൊന്നുമില്ല, സ്ക്രിപ്റ്റിൽ അങ്ങനെ ഡയലോഗുകളൊന്നുമില്ല, മുംബൈയിൽ നിന്ന് കാറ് പിടിച്ച് വരുന്ന ടാക്സി ഓണറും നിങ്ങളൊരു മുതലാളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഡയലോഗുകളൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ ഡിസ്കസ് ചെയ്തു. ഷാഫി ഇങ്ങനെ പിരികേറ്റി കൊണ്ടുവന്നു, കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞ് പിരികേറ്റി കൊണ്ടുവന്നു. അങ്ങനെ അവിടുന്ന് വരുന്ന കാറ് കൊച്ചി എത്തി എന്ന് പറഞ്ഞ് തുടങ്ങിയ ആ കഥാപാത്രം മണവാളൻ, ഒപ്പമുള്ള അദ്ദേഹത്തിൻ്റെ കഥാപാത്രം ധർമ്മേന്ദ്ര എന്ന് പറയുന്ന കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രം അങ്ങനെ പൊലിപ്പിച്ച് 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 സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളായി മാറി. അതായത് നായകനും ഉപനായകനും ആണല്ലോ സാധാരണ ശ്രദ്ധിക്കപ്പെടുക. പക്ഷേ ഇന്ന് പുലിവാൽ കല്യാണം എന്ന സിനിമ ആലോചിക്കുമ്പോൾ നമുക്ക് ഓർമ്മയിലേക്ക് വരിക മണവാളനും ധർമ്മേന്ദ്രയാണ്, സലീംകുമാറും ഒപ്പം കൊച്ചിൻ ഹനീഫയാണ്. അതിനെക്കുറിച്ചും സലീംകുമാർ പറയുന്നത് അത്രമാത്രം ഇംപ്രൊവൈസ് ചെയ്യുന്ന വിധത്തിൽ ഒരു പ്ലോട്ട് ഉണ്ടാക്കി തരാൻ ഷാഫിക്ക് മാത്രമേ കഴിയുള്ളൂ. ഷാഫിയുടെ ആ ഒരു കഴിവിനെക്കുറിച്ച് അദ്ദേഹം നിരന്തരം പറയായിരുന്നു. അങ്ങനെ ഒരു സിനിമ കഥാപാത്രങ്ങളായി ആ സിനിമയെ മുഴുവൻ ഹൈജാക്ക് ചെയ്യുന്ന രണ്ട് കഥാപാത്രങ്ങളായി മാറുകയായിരുന്നു. എന്നാൽ ആ സിനിമയിൽ അത് മുഴച്ചു നിൽക്കില്ല. അത് ഉടനീളം നമ്മളെ ചിരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കഥാപാത്രമായി കല്യാണരാമനിലെ മണവാളനും ധർമ്മേന്ദ്രയും മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൽ ഷാഫിയുടെ ഈ ഇടപെടലിൻ്റെ ഒരു സംവിധായകൻ്റെ നേതൃ പദവിയുടെ ഗുണം അദ്ദേഹം സിനിമയിൽ കൃത്യമായി ഉപയോഗിച്ച് നടന്മാരിൽ നിന്നും ഓരോ കാര്യവും ഊറ്റിയെടുക്കാൻ കെൽപ്പുള്ള ഒരാളായിരുന്നു എന്നാണ് സലിംകുമാർ പറയാറുള്ളത്. എന്തായാലും പുലിവാൽ കല്യാണത്തിന് പിന്നാലെ തൊമ്മനും മക്കളും എത്തി. അവിടെയും സലിംകുമാറിൻ്റെ രാജാക്കണ്ണിൻ്റെ കഥന കഥ കേട്ട് ചിരിക്കാത്ത മലയാളികളില്ല. ബെന്നി പി നായരമ്പലത്തിൻ്റെ തിരക്കഥയായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ശിവ എന്ന കഥാപാത്രത്തിലൂടെ ഇത്രയധികം ചിരിപ്പിച്ചത്. മമ്മൂട്ടിയും വലിയ ഒരു ഗംഭീരമായ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അതിന് പിന്നാലെ 2007 ചോക്ലേറ്റ് സച്ചി സേതുവിൻ്റെ തിരക്കഥയായിരുന്നു. ഒരു വനിതാ കോളേജിൽ പഠിക്കാനെത്തുന്ന ശ്യാം ഗോപാൽ എന്ന പൃഥ്വിരാജിൻ്റെ നായകൻ, അയാളുടെ സുഹൃത്തുക്കൾ, കോളേജിലെ സംഭവങ്ങൾ, സംഗതി സീരിയസ് ആണ് എന്ന് ഇടയിൽ മാറിപ്പോവും. പക്ഷേ കഥ സഞ്ചരിച്ചത് കോമഡി ട്രാക്കിൽ തന്നെയാണ്. അവിടെയും സലിംകുമാറും ജയസൂര്യയും ഒക്കെ കൂടി നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചു. അത് കഴിഞ്ഞാണ് അതേ വർഷം റാഫി മെക്കാട്ടിൻ്റെ തിരക്കഥയിൽ മായാവി വരുന്നത്. വീണ്ടും മമ്മൂട്ടിയുടെയും സലിംകുമാറിൻ്റെയും അഴിഞ്ഞാട്ടം. അവിടെ ഇത്തവണ സുരാജ് വെഞ്ഞാറമ്മൂടും ഉണ്ടായിരുന്നു. സലിംകുമാറിൻ്റെ kannan srank ഇന്നും കാണുമ്പോൾ തന്നെ നമ്മളെ ചിരിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ്. സാധാരണ മനുഷ്യനെ സ്വാധീനിക്കും വിധത്തിലുള്ള സന്ദർഭങ്ങൾ ആ സിനിമയിലുണ്ട്. ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യൻ, ഒരു എന്താ പറയുക, ഏറ്റവും സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരാളുടെ ജീവിതാനുഭവങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള തമാശകളാണ്. 2008 ബെന്നി പി നായരമ്പലത്തിൻ്റെ തിരക്കഥയിൽ ലോലിപോപ്പ് എന്നൊരു സിനിമ വരുന്നു. ലേശം സീരിയസ് ആകാൻ നോക്കിയ ലോലിപോപ്പ് യുവതലമുറയുടെ നായകരെ അടയാളപ്പെടുത്തി. പൃഥ്വിരാജും ജയസൂര്യയും ഗംഭീര കഥാപാത്രങ്ങളായി. ജയസൂര്യയുടെ ആ വില്ലൻ കഥാപാത്രം അങ്ങനെ അനാവരണം ചെയ്യപ്പെട്ടു വരുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്, അതൊക്കെ ഗംഭീരമാണ്. അവിടെയും സലിംകുമാറിൻ്റെ പള്ളിയിലച്ഛൻ കുര്യാക്കോസ് കുഴിയിൽ ചാടി എന്ന കഥാപാത്രം നമ്മളെ ചിരിപ്പിക്കാനെത്തി. 2009 ചട്ടമ്പി നാട് കോമഡിയുടെ സകല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച സിനിമയാണത്. ഇത്തവണ മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ വേഷം വീരേന്ദ്ര മല്ലയ്യ കൂടി നമ്മളെ വല്ലാത്തൊരു ചിരിയിലേക്ക് കൊണ്ടുപോയി. ഒരു പുതിയ അവതാരമായി അത് മാറി. എന്നാൽ ദശമൂലം ദാമുവാണ് ഈ ചട്ടമ്പി നാടിൻ്റെ ഏറ്റവും വലിയ സംഭാവന. മായാവിയിൽ സലിംകുമാറിന് കണ്ണൻ സ്രാങ്കെങ്കിൽ ചട്ടമ്പി നാടിൽ സുരാജ് വെഞ്ഞാറമ്മൂടിന് dasamoolam dhamum. മലയാള സിനിമയിലെ വലിയൊരു ബിംബമായി മാറിയ കഥാപാത്രമാണ് dasamoolam dhamum. ചിരിപ്പിച്ച് കൊന്നുകൊണ്ടിരുന്ന ദശമൂലം ദാമുവിൻ്റെ അഴിഞ്ഞാട്ടം. ആ കഥാപാത്രത്തെ വെച്ച് സ്വതന്ത്ര സിനിമകൾ പോലും പിന്നീട് പലപ്പോഴും ആലോചിക്കപ്പെട്ടിട്ടുണ്ട്. ട്രോളിലൊക്കെ ദശമൂലം ദാമുവും കണ്ണൻ സ്രാങ്കും ഇല്ലാതെ നമുക്ക് ആലോചിക്കാൻ പോലും ഈ കാലത്ത് പറ്റില്ല. 2010 ബെന്നി പി നായരമ്പലത്തിൻ്റെ തിരക്കഥയിലെത്തിയ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ദിലീപിൻ്റെ ബിജു മേനോൻ്റെ ഒക്കെ കരിയറിലെ തന്നെ മികച്ച കഥാപാത്രങ്ങളെ അണിനിരത്തിയ സിനിമ. അവിടെ സലിംകുമാർ അടക്കമുള്ളവർ ചിരിയുടെ മാലപ്പടക്കത്തിനപ്പുറത്ത് സലിംകുമാറിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വല്ലാതെ നമ്മളെ ആഘാതത്തിലാക്കുന്ന ഒരു കഥാപാത്രമായി അത് മാറുന്നുണ്ട്. അവിടെ ശവപ്പെട്ടി നിർമ്മിക്കുന്ന സലിംകുമാറിൻ്റെ കഥാപാത്രം, ഭാവനയുടെ മേരി എന്ന ഗംഭീര കഥാപാത്രവും സിനിമയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. 2011 വെനീസിലെ വ്യാപാരി കുറച്ചും കൂടിയും ഗൗരവത്തിലുള്ള ഒരു സിനിമയായിരുന്നു. സലിംകുമാറും സുരാജും ജഗതിയും അടക്കമുള്ള വലിയ ഷാഫിയുടെ സ്ഥിരം താരനിരയും അവിടെ ഉണ്ടായിരുന്നു. സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു ഭൂതകാല സംഭവത്തെ അടയാളപ്പെടുത്താൻ ശ്രമിച്ചു. സിനിമ നല്ല ആസ്വാദ്യത നൽകി എങ്കിലും സൂപ്പർ ഹിറ്റ് ലെവലിലേക്ക് പോയില്ല. പരാജയപ്പെട്ടൊരു സിനിമയല്ല. പിന്നീട് സച്ചി സേതുവിൻ്റെ തിരക്കഥയിൽ ജയറാം നായകനായ മേക്കപ്പ് മാനും കലവൂർ രവികുമാറിൻ്റെ തിരക്കഥയിൽ 101 വെഡ്ഡിങ്ങും വന്നു. ഇവ രണ്ടും അതുവരെയുള്ള ഷാഫി ചിത്രങ്ങളുടെ പ്രതീക്ഷകർ നിലനിർത്തിയില്ല. എന്നാൽ 2015 റാഫിയുടെ സ്വതന്ത്ര തിരക്കഥയായ ടു കൺട്രീസിലൂടെ ഷാഫിയുടെ വലിയ മടങ്ങിവരവ് അടയാളപ്പെടുത്തി. മലയാളത്തിലെ ദിലീപിൻ്റെ ആദ്യത്തെ 50 കോടി പടം എന്നൊക്കെ ആഘോഷിക്കപ്പെട്ട സിനിമയാണ് ടു കൺട്രീസ്. ദിലീപും മമതയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമ ഒരു ചിരിപ്പടം എന്ന നിലയിൽ ഗംഭീരമായ ഷാഫിയുടെ മടങ്ങിവരവ് കൂടിയായി. എന്നാൽ പിന്നാലെ ഷെർലക് ടോംസും ബിഞ്ചു ജോസഫും ഷാഫിയും ചേർന്ന് തിരക്കഥയൊരുക്കിയ ഒരു പഴയ ബോംബ് കഥയും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. റാഫിയുടെ തന്നെ തിരക്കഥയിൽ ചിൽഡ്രൻസ് പാർക്കിലൂടെ വീണ്ടും ഷാഫി ഒരു മടങ്ങിവരവിന് ശ്രമിച്ചു. അതും തിയേറ്ററിൽ പക്ഷേ കനത്ത പരാജയമായി. എന്നാൽ 2022 ആനന്ദം പരമാനന്ദമാണ് ഒടുവിൽ ഷാഫി സംവിധാനം ചെയ്ത ചിത്രം. കാലത്തിന്റെ മാറ്റം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു സിനിമ. എം സിന്ധുരാജിന്റെ തിരക്കഥയിൽ ഷറഫുദ്ദീനെ നായകനാക്കിയെടുത്ത ചിത്രത്തിൽ പക്ഷേ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ, ബോക്സ് ഓഫീസിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ താനെടുത്ത 17 ചിത്രങ്ങളിൽ 80% ചിത്രങ്ങളും മലയാള സിനിമ ഉള്ളിടത്തോളം ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കും എന്ന ആത്മവിശ്വാസത്തിലേക്ക് ഷാഫി എത്തിക്കുന്ന സിനിമകളാണ്. ഷാഫി എന്ന സംവിധായകൻ മലയാളി ഇത്രയധികം ചിരിപ്പിച്ച അപൂർവം സംവിധായകരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ തന്നെ ഉണ്ടാകും. ഷാഫി എന്ന സംവിധായകന്റെ ജീവിതം പക്ഷേ ചിരിയുടെ കൂടായിരുന്നില്ല. അദ്ദേഹം ബാല്യം മുതൽ അനുഭവിച്ച വലിയ ദുരിതങ്ങളെക്കുറിച്ച് പലയിടത്തും ചെറുതായിട്ട് സൂചനകളൊക്കെ തന്നിട്ട് അതിൽ അഭിരമിക്കുന്ന ഒരാളായിരുന്നില്ല അദ്ദേഹം. മലബാറിൽ നിന്ന് കൊച്ചിയിലേക്ക് ചെറുപ്രായത്തിൽ തന്നെ തൊഴിൽ തേടി വന്ന AP Hamza കൊച്ചിയിൽ സ്ഥിരതാമസമാക്കി. ക്രോംപ്ടൺ ഗ്രീവ്സിലായിരുന്നു ഹംസയ്ക്ക് ജോലി. ജോലി പോയതോടെ അമ്മ നബീസുമ്മയുടെ തയ്യൽ ജോലിയായി വീട്ടിലെ ഏക ആശ്രയം. ഹംസയുടെ മക്കൾ ഷാഫിയും റാഫിയും. റാഫി മുതിർന്ന ആൾ. ഹംസയുടെ ജോലി പോയതിനെക്കുറിച്ച് ഷാഫി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷമാണ് ജീവിതം മാറി മറിഞ്ഞത് എന്ന്.
അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പല വർണ്ണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്ന ജീവിതത്തിൻ്റെ ബാക്ക്ഡ്രോപ്പ് പെട്ടെന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റായി. നിറം മങ്ങിയ ഷർട്ടുകൾ തന്നെ വീണ്ടും വീണ്ടും ഉമ്മ അലക്കി തേച്ചു. ഊണുമേശയിൽ നിരത്തുന്ന പ്ലേറ്റുകൾ ഒന്നൊന്നായി കുറഞ്ഞു. തൊടുകറികളെല്ലാം പൊതിച്ചോറിൽ ഉമ്മ ചിതറിച്ചൊഴിച്ച സാമ്പാറിലേക്കോ മോരുകൂട്ടാനിലേക്കോ സംക്രമിച്ചു. ഈ സാഹചര്യത്തിൽ നിന്നാണ് വെറും 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഷാഫിയും തൊഴിൽ ചെയ്ത് തുടങ്ങിയത്. റാഫി ഏട്ടൻ പൊതുവെ ആ ഒരു മേഖലയിൽ മിമിക്രിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. അവർക്കൊരു ബാഗ് നിർമ്മിക്കുന്ന അമ്മാവൻ്റെ കമ്പനിയിലെ ജോലിയാണ്. ഷാഫിയും അവിടെ കുടുംബത്തിന് ആശ്രയമായി മുഖ്യമായി ജോലി ചെയ്തു. ഏട്ടൻ മിമിക്രിയൊക്കെ ആയി പോകുമ്പോഴും ഷാഫിയാണ് കുടുംബത്തിൻ്റെ ആശ്രയമായി ജോലി ചെയ്യുന്നത്. ജോലിത്തിരക്ക് ഒഴിയുമ്പോൾ മോണോ ആക്ടും മിമിക്രിയും. ഒരു ദിവസം കള്ളിമുണ്ടുടുത്ത് ബാഗ് കമ്പനിയിലേക്ക് പോകുമ്പോൾ ഷാഫി തൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച 3 ചങ്ങായിമാരെ കണ്ടു. ഒരാൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു, മറ്റൊരാൾ നിയമബിരുദത്തിന്, മൂന്നാമൻ ബാംഗ്ലൂരിൽ ഉപരിപഠനം. തന്നെക്കാൾ പഠിപ്പിൽ പിന്നിലായിരുന്ന അവരിപ്പോൾ വമ്പൻ പദ്ധതികളുടെ കെട്ട് ഷാഫിക്ക് മുന്നിൽ അഴിച്ചു വെക്കുന്നത് അദ്ദേഹം നിസ്സഹായനായി കേട്ടുനിന്നു. അന്ന് ഹൃദയം മുറിഞ്ഞ് തന്നെക്കുറിച്ച് തന്നെ ആലോചിച്ച് അനുഭവിച്ച ശൂന്യതയിൽ നിന്നാണ് സിനിമാക്കാരനാകണമെന്ന് ഉറച്ച തീരുമാനം ഷാഫി എടുത്തിട്ടുള്ളത്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: ആ രാത്രി ഞാൻ ഉറക്കമില്ലാതെ ചിന്തിച്ചു, ജീവിതത്തിൽ എന്തെങ്കിലും ആകണം, പക്ഷേ എൻ്റെ കഴിവെന്തിലാണ്? ഉള്ളിലാകെയുള്ളത് കണ്ടു തീർത്ത സിനിമകളുടെ പൊട്ടും പൊടിയും മാത്രം. അതാണ് നിന്റെ വഴി എന്ന് മനസ്സ് മന്ത്രിച്ചു. അന്നു മുതൽ രാത്രികളിൽ ഞാനൊരു എഴുത്തുകാരനായി. രാവ് പകലാക്കി തിരക്കഥകൾ എഴുതിക്കൂട്ടി. വെളുപ്പാങ്കാലത്ത് ഒന്ന് മയങ്ങി. രാവിലെ വീണ്ടും ബാഗ് കമ്പനിയിലേക്ക് ഓട്ടം. അവിടുത്തെ ഇടവേളകളിൽ രാത്രി എഴുതി വച്ചവ വായിക്കും. ചവറ എന്നായിരിക്കും പലതും തോന്നുക. ഉള്ളിൽ തോന്നുന്ന ആ ഘട്ടത്തിൽ തന്നെ അത് കീറിക്കളയും. ഞാൻ പക്ഷെ തളർന്നില്ല. പകരം ഒരു തിരക്കഥാകൃത്ത് എന്ന് വിശ്വസിച്ച് വീണ്ടും വീണ്ടും എഴുതി. അതിൻ്റെ അമ്മാവൻ കൂടിയായ സിദ്ദിഖ് സഹസംവിധായകനായി സിനിമയിലെത്തി. സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ്. ഇതിന് ശേഷം ജ്യേഷ്ഠൻ റാഫിയും സിനിമയിലെത്തി. ഷാഫി ആ വഴിക്ക് ഒരു തൊഴിൽ അങ്ങനെ കണ്ടുപിടിച്ചു. അങ്ങനെ വൺ മാൻ ഷോയിൽ തുടങ്ങി ആനന്ദം പരമാനന്ദം വരെ 17 സിനിമകൾ നമ്മളെ ചിരിപ്പിച്ച് ഷാഫി കടന്നുപോയി. പക്ഷേ ആ സിനിമയും ചിരിയും ഇവിടെ നമ്മളെ ആനന്ദിപ്പിച്ചുകൊണ്ടേയിരിക്കും. നന്ദി ഷാഫി, ജീവിതത്തിൻ്റെ കരിങ്കടലിലേക്ക് കുറേ ചിരിയെറിഞ്ഞിട്ട് പോയതിന്.